പടം പറയാൻ പറ്റത്തില്ല, അടിപൊളി പടം.
ചേട്ടാ, എങ്ങോട്ട് പടം കൊണ്ട്?
നല്ല പടമായിരുന്നു.
നല്ല പടം, അടിപൊളി പടം. പടം കൊണ്ട് പടം എങ്ങോട്ട്? പടം ഇഷ്ടപ്പെട്ടോ? കൊള്ളാം. ചേട്ടാ, എങ്ങോട്ട് പടം കൊണ്ട്?
കൊള്ളാം.
മോഹൻലാലിന്റെ ആദ്യ സംവിധാന സംരംഭമാണ്. എങ്ങനെയുണ്ട് പടം? നല്ല പടം. ചേട്ടാ, എങ്ങോട്ട് പടം ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം.
കൊള്ളാം, അടിപൊളി പടം. അടിപൊളി പടം. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
അടിപൊളി പടം, അടിപൊളി.
3D പടമാണ്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
പടം ആണോ? സൂപ്പർ പടം. ചേട്ടാ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? നല്ല പടം. ബ്രോ, എങ്ങനെയുണ്ട് പടം?
കുഴപ്പമില്ല,
കുഴപ്പമില്ല, കണ്ടിരിക്കാം. കേട്ടോ? കൊള്ളാം. ഓണം പടം കൊള്ളാം.
പടം കൊള്ളാം.
ഒരു മാസ്റ്റർ ബ്രോ എങ്ങനെയുണ്ട്?
ജോണോ അറിഞ്ഞു കാണണം, നല്ല പടമാണ്.
നല്ല പടമാണ്.
ജോണോ അറിഞ്ഞു കാണണം.
അറിഞ്ഞു കാണണം.
പിള്ളേർക്ക് വേണ്ടിയുള്ള പടം.
പിള്ളേർക്ക് വേണ്ടിയുള്ള പടമാണ്.
പിള്ളേർക്ക് വേണ്ടിയുള്ള.
ചേട്ടാ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളി, നല്ല പടം. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? ഇവിടെ പടം ഇഷ്ടപ്പെട്ടോ? നല്ല പടമാണോ? ബ്രോ, എങ്ങനെയുണ്ട് പടം? കൊണ്ട് നല്ല പടമാണോ? കുട്ടികൾക്കുള്ള എല്ലാവർക്കും കാണാമോ?
കുട്ടികൾക്കുള്ള.
കുട്ടികൾക്കുള്ള പടമാണല്ലേ? കൊള്ളാം. എങ്ങോട്ട് പടം ഇഷ്ടപ്പെട്ടോ? നല്ല പടമാണോ?
പടം തകർത്ത്.
തകർത്ത്. ചേട്ടാ, എങ്ങനെയുണ്ട് ബ്രോ? ബ്രോ, പടം എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
അടിപൊളി പടം. ചേട്ടാ, എങ്ങനെയുണ്ട് പടം? ഒറ്റ വാക്കിൽ. സൂപ്പർ പടം. പിന്നെ പടം ഇഷ്ടപ്പെട്ടോ?
ആ, കൊള്ളായിരുന്നു.
നല്ല പടം ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായിരുന്നു മേഡം പടം?
കൊള്ളാം, പിള്ളേർക്ക് നല്ലത്.
പിള്ളേർക്കുള്ള പടമാണല്ലേ? ചേട്ടാ, പടം ഉണ്ടായിരുന്നു. എന്താണ് മോഹൻലാൽ ആദ്യ സംവിധാന സംരംഭത്തെ പറ്റി പറയാനുള്ളത്?
നല്ല അഭിപ്രായം.
ചേട്ടാ, പടം ഉണ്ടായിരുന്നു?
നല്ല പടം.
അതാണോ? കുട്ടികളൊക്കെ ആയിട്ട് വന്ന് ക്രിസ്മസ് കാണാൻ പറ്റിയ
കുട്ടികളെ നന്നായിട്ട് എൻജോയ് ചെയ്തായിരുന്നു. അതെ അതെ.
എൻജോയ് ചെയ്താണോ?
കുട്ടികൾക്ക് പറ്റിയ പടം.
തിയേറ്റർ ജനം ഏറ്റെടുക്കുമോ പടം?
ഏറ്റെടുക്കും, ഉറപ്പല്ല.
ഉറപ്പായിട്ടും ഏറ്റെടുക്കും. ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പടം?
ലാലേട്ടന്റെ ഫസ്റ്റ് ഡിബേറ്റ് എന്ന രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു പടം വെറൈറ്റി ആയതുകൊണ്ട് ആ രീതിയിൽ കുഴപ്പമില്ല. പക്ഷെ അല്ലാത്ത രീതി നോക്കുകയാണെങ്കിൽ
അത് ചെറിയ ഇതുണ്ട്. ചേട്ടാ, എങ്ങനെയുണ്ട് പടം?
സൂപ്പർ പടമാണ്.
ഗംഭീര പടമാണ്.
ഗംഭീരം.
ഈ ക്രിസ്മസ് സമയത്ത് കുട്ടികളെയൊക്കെ വെച്ച് കാണാം.
കുട്ടികളെ കാണിക്കാൻ യെസ്.
മസ്റ്റ് വാച്ച് ആണ് തിയേറ്ററിൽ. മസ്റ്റ് വാച്ച് ആണ്. പടം കൊണ്ടായിരുന്നു? പടം ഇഷ്ടപ്പെട്ടോ? അടിപൊളി പടമാണോ? 3D effect ഒക്കെ എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടാണ്. പടം എങ്ങനെയുണ്ടായിരുന്നു പടം?
നല്ല മൂവിയാണ്.
നല്ല പടം. ഒരു മസ്റ്റ് വാച്ച് ആണോ ഈ ക്രിസ്മസ് ടൈമിൽ നമുക്ക്?
തീർച്ചയായിട്ടും, ഫാമിലിയും കുട്ടികളുമായിട്ട്.
കുട്ടികളുമായിട്ട് കാണാൻ പറ്റിയൊരു
ശരിക്കും മലയാളത്തിൽ കുട്ടികളെ ഉദ്ദേശിച്ച ഒരു സിനിമ ഇറക്കിയെന്ന് പറയാം.
ആദ്യമായിട്ട്.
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 കുറെ വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം.
വർഷങ്ങൾക്ക് ശേഷം. ഈ ക്രിസ്മസ് ടൈമിൽ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയ പടമാണ്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. ഉണ്ട്, ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, നല്ല പടം.
എന്താണ് മെയിൻ ആയിട്ട് പടത്തിൽ ഏറ്റവും നമ്മളെ അട്രാക്ട് ചെയ്യുന്നത് എന്താണ്?
ആ കുട്ടിയുടെ അഭിനയം, പിന്നെ മോഹൻലാൽ സാറായിട്ടുള്ള ഇന്ററാക്ഷൻ നന്നായിട്ട്.
അടിപൊളിയാണ്. ഒരു വിഷ്വൽ ട്രീറ്റ് ആണ് പടം.
അതെ.
അടിപൊളി. ഇത്രയും കൊണ്ട് പടം കൊണ്ട്
കൊള്ളാം. കുട്ടികൾക്കൊക്കെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലി കുറച്ച് ലാഗ് ഉണ്ട്, പക്ഷെ പറഞ്ഞാലേ കുട്ടികൾ വിജയിപ്പിച്ചാൽ.
കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ഫാമിലി ആയിട്ട് എടുക്കുമോ ഇത്? ഒരു സംവിധാന സംരംഭം എന്ന രീതിയിൽ പടങ്ങളുണ്ട്.
ഫസ്റ്റ് ഡയറക്ഷൻ ആണെന്ന് പറയില്ല, നല്ല നല്ല വർക്ക് ചെയ്തിട്ടുണ്ട് ഇതിന്റെ പിന്നിൽ.
പറയില്ല. ടോപ്പ് ലെവലിൽ സാധനം.
നല്ലോണം വർക്ക് ചെയ്തിട്ടുണ്ട് ഇതിന്റെ പിന്നിൽ. പിന്നെ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു പടം? കണ്ടായിരുന്നു? അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട് 3D effects ഒക്കെ? എങ്ങനെയുണ്ട് പടത്തില്? കൊള്ളാം. ഒരു ഹിറ്റ് അടിക്കോ പടം?
അടിപൊളിയായിരുന്നു.
കുട്ടികളൊക്കെ ആയിട്ട് കാണാൻ. എങ്ങനെയുണ്ടായിരുന്നു പടം?
നല്ല സിനിമ.
നല്ല പടം. ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പടം?
തിരക്കേടില്ല.
തിരക്കേടില്ല. എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? കൊള്ളാം. മോനെ, പറ മോനെ.
ചേട്ടാ, സൂപ്പർ പടം. പറയാൻ പടത്തിൽ അടിപൊളി പടം.
ആ, 100 കോടി അടിക്കുമോ?
ആ, അടിക്കും. 100 കോടി മേടി.
മേളിലടിക്കും.
ചേട്ടാ, 3D effects ഒക്കെ അടിപൊളി. ഏത് 3D പടം വന്നാലും ഇതിനെ തോപ്പിക്കാൻ ആരും. സൂപ്പർ പടം.